നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
വ്യാപനം ജില്ലകൾ നിരീക്ഷണം ശക്തമാക്കണം, മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് അതിതീവ്രമഴ, കാലവർഷം രണ്ട് ദിവസത്തിലെത്താൻ സാധ്യത. സഹപ്രവർത്തകനെ രക്ഷിക്കാൻ ജീവത്യാഗം ചെയ്ത സൈനികൻ, പ്രായം ഇരുപത്തൊന്ന്, സേനയിലെത്തിയിട്ട് ആറുമാസം. യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയത് യാഥാർത്ഥ്യമാക്കി. ദേശീയപാത മുഴുവനായും പൊളിഞ്ഞുപോകുമെന്ന് ആരും കരുതണ്ട, മുഖ്യമന്ത്രി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ സമരം ചെയ്ത മറിയക്കുട്ടി ബി ജെ പിയിൽ ചേർന്നു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ ദേശീയപാത യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് എൽ ഡി എഫ് സർക്കാർ തെളിയിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. യു ഡി എഫ് ആയിരുന്നു അധികാരത്തിലെങ്കിൽ ഇത് ഒരിക്കലും സാധ്യമാകുകയിരുന്നില്ല എന്നും വികസന മേഖലയിൽ സംസ്ഥാനം ഒമ്പത് കൊല്ലം പിന്നോട്ട് പോയേനെ എന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. ദേശീയപാതയിലെ വിള്ളലുകളെ സംബന്ധിച്ച് നാഷണൽ ഹൈവേ അതോറിറ്റി ഗൗരവകരമായ പരിശോധന നടത്തുമെന്നും ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ദേശീയപാത ആകെ പൊളിഞ്ഞുപോകുമെന്നും ആരും കരുതേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു മാസത്തിലേറെയായി നടക്കുന്ന വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എത്താൻ സാധിച്ചതായും സർക്കാർ തുടർച്ചയായ പത്താം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നാടിന്റെ എല്ലാ മേഖലകളിലും പുരോഗതിയാണ് കാണാൻ സാധിക്കുന്നതെന്നും പിണറായി വിജയൻ പറഞ്ഞു. എൽ ഡി എഫ് സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു മാസത്തിലേറെയായി കാർഷികാഘോഷ വാർഷികാഘോഷ പരിപാടിയുമായി എല്ലാ ജില്ലയിലും എത്തി. എൽ ഡി എഫ് സർക്കാർ കേരളത്തിന്റെ വികസനത്തിന് അടിത്തറയിട്ടു. നാടിന്റെ എല്ലാ മേഖലയിലും പുരോഗതിയാണ്. വിദ്യാഭ്യാസ മേഖല മികച്ചതായി. യു ഡി എഫ് ആയിരുന്നു അധികാരത്തിലെങ്കിൽ ഈ കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് നമ്മൾ കുറെ പുറകിലേക്ക് പോയേനെ, മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ നാട് വല്ലാതെ പിറകിൽ പോയ അവസ്ഥയായിരുന്നു. വിദ്യാഭ്യാസ മേഖല പിന്നിൽ പോയി. അഞ്ചു ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞു പോയി. പൊതുവിദ്യാലയത്തിലേക്ക് കുട്ടികളെ വിടാൻ മാതാപിതാക്കൾ മടിച്ചു. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുമെന്ന വാഗ്ദാനത്തോടെയാണ് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വന്നത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് എൽ ഡി എഫ് വന്നതോടെ മാറ്റമുണ്ടായി. ഇന്ന് രാജ്യത്ത് തന്നെ ഒന്നാം സ്ഥാനത്താണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല. ഇത് യാദൃച്ഛികമായി സംഭവിച്ചതല്ല. അയ്യായിരം കോടി രൂപയാണ് ഈ മേഖലയിൽ ചെലവഴിച്ചത്. മുൻപ് അഞ്ചു ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയ സ്ഥാനത്ത് പത്ത് ലക്ഷം തിരികെ വന്നു. യു ഡി എഫ് അധികാരത്തിൽ വരുന്നെങ്കിൽ ഈ മാറ്റം സംഭവിക്കുമായിരുന്നു. ഇനിയും കുട്ടികൾ കൊഴിഞ്ഞുപോയേനെ. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതുകൊണ്ടും ഭരണ തുടർച്ചയുണ്ടായതുകൊണ്ടുമാണ് പൊതുവിദ്യാഭ്യാസ രംഗം മാറിയത്, മുഖ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് കാലവർഷത്തിന് മുന്നോടിയായി അതിശക്തമായ മഴ എത്തുന്നു. അടുത്ത മണിക്കൂറിൽ കേരളത്തിലെ ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത ഏഴ് ദിവസം പടിഞ്ഞാറൻ, വടക്കു പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന്റെ മുകളിൽ ശക്തമാകാൻ സാധ്യത.
മധ്യ കിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറി. തുടർന്ന് വടക്കോട്ട് നീങ്ങുന്ന ന്യൂനമർദ്ദം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മെയ് ഇരുപത്തിയേഴോടെ മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യത. കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. മെയ് ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്രമായ മഴയ്ക്കും മെയ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ അതിശക്തമായ മഴയ്ക്കും സാധ്യത. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ജില്ലകൾ നിരീക്ഷണം ശക്തമാക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം. ജില്ലകൾ കൃത്യമായി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെയും ജില്ലാ സർവൈലൻസ് ഓഫീസർമാരുടെയും യോഗത്തിലാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോവിഡ് കേസുകളാണ് മെയ് മാസത്തിൽ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ എൺപത്തിരണ്ട്, തിരുവനന്തപുരം എഴുപത്തി മൂന്ന്, എറണാകുളം നാൽപ്പത്തൊമ്പത്, പത്തനംതിട്ട മുപ്പത്, തൃശൂർ ഇരുപത്തി ആറ് എന്നിങ്ങനെയാണ് ഈ മാസത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കോവിഡിന് സ്വയം പ്രതിരോധം പ്രധാനമാണ്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങളുള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതു ഇടങ്ങളിൽ യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നത് നല്ലത്. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. കോളറ, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. കുടിവെള്ളം മലിനമാക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരം നടപടി സ്വീകരിക്കണം. അവബോധം ശക്തമാക്കണം. ഹെപ്പറ്റൈറ്റിസ് എന്ന എ ബാധ ബാധിക്കുന്നവർ രോഗം പകരാൻ സാധ്യതയുള്ള കാലയളവിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഭിക്ഷാപാത്രവുമായി സമരം നടത്തി ശ്രദ്ധ നേടി അടിമാലി ഇരുന്നൂറ് ഏക്കർ പൊന്നുത്തുംപാറയിൽ മറിയക്കുട്ടി ബി ജെ പിയിൽ ചേർന്നു. തൊടുപുഴയിൽ നടന്ന B J P Idukki north ജില്ലാ വികസിത കേരള കൺവെൻഷൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് മറിയക്കുട്ടി അംഗത്വം സ്വീകരിച്ചത്. രാജീവ് ചന്ദ്രശേഖർ മറിയക്കുട്ടിയെ പൊന്നാട അണിയിച്ചു സ്വീകരിക്കുകയും പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള എൺപത്തിയെട്ടുകാരിയായ മറിയക്കുട്ടിയുടെ പരാമർശങ്ങൾ പിന്നീടും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സർക്കാരിനെതിരെ കോൺഗ്രസിന്റെ വിവിധ സമരവേദികളിലും മറിയക്കുട്ടി പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതോടെ കെ പി സി സി മറിയക്കുട്ടിക്ക് വീടും നിർമ്മിച്ചു നൽകി. കഴിഞ്ഞ ജൂലൈയിൽ കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ നേരിട്ടെത്തിയാണ് മറിയക്കുട്ടിക്ക് വീടിന്റെ താക്കോൽ കൈമാറിയത്. ഭിക്ഷാപാത്രവുമായി സമരം നടത്തിയതിനു ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മറിയക്കുട്ടിയെ സന്ദർശിച്ചിരുന്നു. സർക്കാർ നൽകാത്ത പെൻഷൻ മറിയക്കുട്ടിക്ക് അദ്ദേഹം നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് എതിരായി പ്രചരണത്തിനും മറിയക്കുട്ടി രംഗത്തെത്തിയിരുന്നു. മൂന്ന് ദിവസം റെഡ് അലർട്ട്, ജാഗ്രത പാലിക്കണം കളക്ടർ. കണ്ണൂർ ജില്ലയിൽ മെയ് ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകാനും ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ജനങ്ങളെ മാറ്റാനും തദ്ദേശ സ്വയംഭരണ അധ്യക്ഷന്മാർക്കും തഹസിൽദാർമാർക്കും വെള്ളിയാഴ്ച രാത്രി ഓൺലൈനായി ചേർന്ന ദുരന്ത നിവാരണ സമിതി യോഗം നിർദ്ദേശം നൽകി. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരും സെക്രട്ടറിമാരും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. അതിതീവ്ര മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിൽ അറിയിപ്പെന്ന് കളക്ടർ അറിയിച്ചു. മലയോര മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും പ്രത്യേക ജാഗ്രത പുലർത്തണം. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകാനിടയുള്ള സ്ഥലങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കണമെന്നും ആവശ്യമെങ്കിൽ ഒഴിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും കളക്ടർ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരോട് പറഞ്ഞു. ക്യാമ്പുകൾ സജ്ജമാണെന്ന് തഹസിൽദാർ അറിയിച്ചു. സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ ആളുകളോട് ആവശ്യപ്പെടണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമാർ നിർദ്ദേശം നൽകി. ജില്ലയിൽ ക്വാറിയുടെ പ്രവർത്തനം മൂന്ന് ദിവസം പൂർണ്ണമായി നിർത്തിവെച്ചതായി ജിയോളജിസ്റ്റ് അറിയിച്ചു. ജില്ലയിലെ മുഴുവൻ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പ്രവേശനം മൂന്ന് ദിവസം നിരോധിച്ചതായും കളക്ടർ അറിയിച്ചു. ജില്ലയിലെ പുഴകളിലെയും തോടുകളിലെയും ജലനിരപ്പ് നിരീക്ഷിച്ച് അറിയിക്കാൻ നിർദ്ദേശം നൽകി. പഴശ്ശി ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ ആറ് സെന്റിമീറ്റർ തുറന്ന് ജലനിരപ്പ് ക്രമീകരിച്ചതായി പഴശ്ശി ഇറിഗേഷൻ അറിയിച്ചു. സഹപ്രവർത്തകന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ ത്യാഗം ചെയ്ത സൈനികൻ. സിക്കിം സ്കൗട്ട്സിലെ ലഫ്റ്റനന്റായ ശശാങ്ക് തിവാരിയാണ് സ്വന്തം ജീവൻ തൃണവൽക്കരിച്ച് അസാമാന്യ ധീരത പ്രകടിപ്പിച്ചത്. പാലത്തിൽ നിന്നും ജലാശയത്തിലേക്ക് വീണതോടെ ഒഴുക്കിൽപ്പെട്ട് ജീവൻ അപകടത്തിലായ സൈനികനെ രക്ഷിക്കാനാണ് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ശശാങ്ക് തിവാരി നദിയിലേക്ക് ചാടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ശശാങ്ക് സേനാംഗമായത്. തന്ത്രപ്രധാനമായ പ്രധാനമായ ഒരു പ്രദേശത്തേക്കുള്ള പെട്രോളിങ്ങിന് നേതൃത്വം നൽകുകയായിരുന്നു ഇദ്ദേഹം. തടി കൊണ്ടുള്ള പാലത്തിലൂടെ നദിക്ക് കുറുകെ നീങ്ങവേ കാൽ തെറ്റി സ്റ്റീഫൻ സുബ എന്ന അഗ്നിവീർ വെള്ളത്തിലേക്ക് വീണു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. സ്റ്റീഫൻ സുബ ഒഴുക്കിൽപ്പെട്ടതോടെ ശശാങ്കും വെള്ളത്തിലേക്ക് ചാടി. മുങ്ങിത്താണുകൊണ്ടിരുന്ന സ്റ്റീഫനെ ശശാങ്കിന് പിന്നാലെ ചാടിയ മറ്റൊരു സൈനികൻ നായിക് പുകാർ കട്ടേലും ചേർന്ന് രക്ഷപ്പെടുത്തി. എന്നാൽ ശക്തമായ ജലപ്രവാഹത്തിൽ ശശാങ്ക് ഒഴുകിപ്പോകുകയായിരുന്നു. അരമണിക്കൂറിന് ശേഷം എണ്ണൂറ് മീറ്റർ അകലെ നിന്നും ശശാങ്കിന്റെ മൃതദേഹം കണ്ടെത്തി. ശശാങ്കിന് മാതാപിതാക്കൾക്കും ഒരു സഹോദരിയുമുണ്ട്.
ചെറിയ പ്രായവും അല്പകാലത്തെ സേവനവും മാറ്റി നിർത്തിയാൽ ശശാങ്കിന്റെ പ്രവൃത്തി ധീരതയുടെയും സാഹോദര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാതൃകയായി വരും തലമുറയിലെ സൈനികർക്ക് പ്രചോദ മാതൃകയായി വരും തലമുറയിലെ സൈനികർക്ക് പ്രചോദനമായി തീരുമെന്ന് ഇന്ത്യൻ സേന പ്രതികരിച്ചു. മഴ ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ പ്രവേശനമുണ്ടാകില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ സന്ദർശകർക്ക് പ്രവേശനമുണ്ടായിരിക്കില്ലെന്ന് ഡി ടി പി സി സെക്രട്ടറിയെ അറിയിച്ചു.
ദേശീയ അംഗീകാര നിറവിൽ മാങ്ങാട്ടുപറമ്പ് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രി. അത്യാധുനിക സൗകര്യങ്ങളുള്ള മെറ്റേണിറ്റി ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലേബർ റൂം തുടങ്ങി പതിനാല് വിഭാഗങ്ങളായി രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്ന മാങ്ങാട്ടുപറമ്പ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്ക് ദേശീയ അംഗീകാരം. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ ദേശീയ ഗുണനിലവാര അംഗീകാരമായ നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സർട്ടിഫിക്കേഷനാണ് ആശുപത്രിക്ക് ലഭിച്ചത്. ഭൗതിക സാഹചര്യം, ജീവനക്കാരുടെ കാര്യക്ഷമത, മരുന്നുകളുടെ ലഭ്യതയും വിതരണവും, ക്ലിനിക്കൽ സേവനങ്ങൾ, രോഗി സൗഹൃദം, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ, മാതൃ ശിശു ആരോഗ്യം, ജീവിതശൈലി രോഗനിയന്ത്രണം, പ്രതിരോധ കുത്തിവയ്പ്പ് സേവനങ്ങൾ തുടങ്ങി അയ്യായിരത്തി അറുന്നൂറ് പോയിന്റുകൾ വിലയിരുത്തിയാണ് ആശുപത്രിക്ക് അംഗീകാരം നൽകിയത്. എൻ ക്യു എസ്, ലക്ഷ്യ എന്നീ മാനദണ്ഡങ്ങളിൽ പുനർ അംഗീകാരമാണ് ആശുപത്രിക്ക് ലഭിച്ചത്. ഇതോടെ ജില്ലയിൽ എൻ ക്യു എസ് അംഗീകാരം ലഭിച്ച സ്ഥാപനങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ട് ആയി ഉയർന്നു. കണ്ണൂർ ജില്ലയിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്ഥാപനങ്ങൾക്ക് ദേശീയ അംഗീകാരം ലഭിച്ചത്. അഴീക്കോട് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പത്ത് റോഡുകളുടെ നവീകരണത്തിന് അഞ്ച് കോടി രൂപ അനുവദിച്ചു. K V Sumesh M L എയുടെ ആവശ്യപ്രകാരം സർക്കാർ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയാണ് തുക അനുവദിച്ചത്. പത്ത് റോഡുകൾക്ക് അൻപത് ലക്ഷം രൂപ വീതമാണ് അനുവദിച്ചത്. ഒമ്പത് റോഡുകളുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. പാപ്പിനിശ്ശേരി കല്ലൂരിക്കടവ് റോഡിന് ഭരണാനുമതി ലഭിച്ചു. പഞ്ചായത്ത് ഭാരവാഹികളും നാട്ടുകാരും നേരത്തെ ആവശ്യപ്പെട്ട റോഡുകളുടെ ടെൻഡർ നടപടികളാണ് പൂർത്തീകരിക്കുന്നത്. കോർപ്പറേഷനിലെ മൂന്ന് റോഡുകളും അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു. മണ്ഡലത്തിലെ പ്രധാന പത്ത് റോഡുകളും നവീകരിക്കുന്നതോടുകൂടി യാത്രക്കാർക്ക് സുഗമമായ സഞ്ചാരം ഉറപ്പാക്കാൻ സാധിക്കും. Kannur corporation Athazhakunnu bus stop Kallukettichira road അമ്പത് ലക്ഷം, കണ്ണൂർ കോർപ്പറേഷൻ അത്താഴക്കുന്ന് ശാന്തിരിപ്പള്ളി റോഡ് അമ്പത് ലക്ഷം, വൻകുളത്ത് വയൽ പാലോട്ട് വയൽ റോഡ് അൻപത് ലക്ഷം, തളാപ്പ് ചുങ്കം സ്പിന്നിംഗ് മിൽ റോഡ് അൻപത് ലക്ഷം, അരിയാക്കണ്ടിപ്പാറ പച്ചക്കുന്ന് കണിശൻമുക്ക് റോഡ് അൻപത് ലക്ഷം, പാപ്പിനിശ്ശേരി പഞ്ചായത്ത് കരിക്കൻകുളം ഇല്ലിപ്പുറ റോഡ് അൻപത് ലക്ഷം, ചാൽ ബീച്ച് അഴീക്കൽ ലൈറ്റ് ഹൗസ് റോഡ് അൻപത് ലക്ഷം, ചിറക്കൽ കല്ലടത്തോട് ഹരിജൻ കോളനി റോഡ് അമ്പത് ലക്ഷം, നാറാത്ത് ആലിൻകീഴിൽ കോട്ടഞ്ചേരി ഇടക്കേ തോട് കണ്ണാടിപ്പറമ്പ് റോഡ് അമ്പത് ലക്ഷം എന്നീ റോഡുകളുടെ ടെൻഡർ നടപടികളാണ് പൂർത്തിയായത്. പാപ്പിനിശ്ശേരി പഞ്ചായത്ത് കല്ലൂരിക്കടവ് റോഡിന് ഭരണ അനുമതി ലഭിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.